ജംബോ സർക്കസ് പ്രദർശനത്തിന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഭദ്രദീപം കൊളുത്തി.
ജംബോ സർക്കസിൽ അതിസാഹസികമായ അമേരിക്കൻ വീൽ ഓൺ ഡെത്ത് എന്ന ഇനമാണ് മുഖ്യ ആകർഷണം. Double ring, romantic sari balance, fire dance, pole acrobat, pyramid acrobat, roller balance തുടങ്ങിയവയും പ്രധാന ഇനങ്ങളാണ്. ഫുട്ട് അക്രോബാറ്റിൽ എത്യോപ്യയിൽ നിന്നുള്ള ഏഴ് കലാകാരന്മാരാണ്. ആഫ്രിക്കൻ കലാകാരന്മാരെ കൂടാതെ അസം, ബംഗാൾ, കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും വിവിധ ഇനങ്ങളുമായെത്തും. ചെക്കോസ്ലാവിയൻ ലേസർ ലൈറ്റുകളുടെയും ഡിജിറ്റൽ ശബ്ദമികവിന്റെയും പശ്ചാത്തലം പ്രദർശനത്തിന് ഹരം പകരും.
ചാർലിയുടെ വരവിനെ എല്ലാവരും കാത്തിരിക്കുക. ചാർലി പാഞ്ഞുപോയി. സൂക്ഷിക്കുക, വളരെ സൂക്ഷിക്കുക ചാർലി. ചാർലി.
ഉച്ചയ്ക്ക് ഒരു മണി, വൈകിട്ട് നാല് മണി, ഏഴ് മണി എന്നിങ്ങനെയാണ് പ്രദർശന സമയം. ചടങ്ങിൽ K V Sumesh, K P Mohanan, P P Divya, P Indira, Suresh Babu Elayavoor, N Usha, V K Shaiju, O K Vineesh എന്നിവർ പങ്കെടുത്തു.